Hi friends, Eduplus Learning ക്ലാസ്സസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പത്രവാർത്തകളിലൂടെയുള്ള കറണ്ട് അഫയേഴ്സ് ആണ്. നമുക്ക് നോക്കാം. പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ ക്ഷേത്രത്തിൻ്റെ ചിത്രമാണ് ഇവിടെ കാണുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിയാണ് ഫെബ്രുവരി പതിനാലിന് ഈ ഒരു ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ അതേത് ക്ഷേത്രമാണെന്ന് നമുക്ക് പഠിച്ചു വയ്ക്കാം. പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ ക്ഷേത്രം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അബുദാബിയിലെ ബാപ്സ് ഹിന്ദു മന്ദിറാണ്. അബുദാബിയിലെ ബാപ്സ് ഹിന്ദു മന്ദിറാണ് പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ ക്ഷേത്രം. അടുത്ത ചോദ്യമാണ്, നമ്മുടെ പതിനാറാം ധനകാര്യ കമ്മീഷൻ്റെ ചെയർമാനായി നിയമിതനായ വ്യക്തിയാണ് അരവിന്ദ് പനഗരിയ. പതിനാറാം ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് അരവിന്ദ് പനഗരിയ. നീതി ആയോഗിൻ്റെ മുൻ ഉപാധ്യക്ഷനായിരുന്നു അരവിന്ദ് പനഗരിയ. ഈ ഒരു കമ്മീഷനിലെ മലയാളിയായ ഒരു വ്യക്തിയും ഉൾപ്പെട്ടിട്ടുണ്ട്. ധനകാര്യ കമ്മീഷൻ്റെ മുഖ്യ കർത്തവ്യം എന്ന് പറയുന്നത് കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിലും സംസ്ഥാനങ്ങൾക്കിടയിലും നികുതി എങ്ങനെയെല്ലാമാണ് പങ്കുവെക്കേണ്ടത്, കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ എങ്ങനെ നികുതി പങ്കുവെക്കണം, അതേപോലെ തന്നെ സംസ്ഥാനങ്ങൾക്കിടയിൽ നികുതി എങ്ങനെ പങ്കുവെക്കണം എന്നതിനെക്കുറിച്ച് ശുപാർശ നൽകുക എന്നുള്ളതാണ് ധനകാര്യ കമ്മീഷൻ്റെ മുഖ്യ കർത്തവ്യം. പതിനാറാം ധനകാര്യ കമ്മീഷൻ്റെ അധ്യക്ഷനാണ് അരവിന്ദ് പനഗരിയ. നീതി ആയോഗിൻ്റെ മുൻ ഉപാധ്യക്ഷനായിരുന്നു. നാല് പേരാണ് നിലവിൽ ഇതിൽ അംഗമായിട്ടുള്ളത്. അതിലുൾപ്പെട്ട മലയാളിയാണ് ആനി ജോർജ് മാത്യു. കോട്ടയം രാമപുരം സ്വദേശിനിയായിട്ടുള്ള ആനി ജോർജ് മാത്യുവും പതിനാറാം ധനകാര്യ കമ്മീഷനിലെ അംഗമാണ്. അടുത്ത ചോദ്യം, നീതി ആയോഗിൻ്റെ അടൽ ഇന്നൊവേഷൻ മിഷൻ്റെ മാർഗനിർദ്ദേശപ്രകാരം ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചും സെൻട്രൽ ഡ്രഗ്സ് സ്റ്റാൻഡേർഡ് കൺട്രോൾ ഓർഗനൈസേഷനും സഹകരിച്ച് ആരംഭിച്ച പോർട്ടലിൻ്റെ പേരാണ് മെഡ്ടെക് മിത്ര. മെഡ്ടെക് മിത്ര. നീതി ആയോഗിൻ്റെ അടൽ ഇന്നൊവേഷൻ മിഷൻ്റെ മാർഗനിർദ്ദേശപ്രകാരം ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചും സെൻട്രൽ ഡ്രഗ്സ് സ്റ്റാൻഡേർഡ്സ് കൺട്രോൾ ഓർഗനൈസേഷനും സഹകരിച്ചുകൊണ്ട് ആരംഭിച്ച പോർട്ടലിൻ്റെ പേരാണ് മെഡ് ടെക് മിത്ര. മെഡ് ടെക് മിത്ര. ക്ലിനിക്കൽ മൂല്യനിർണ്ണയം, റെഗുലേറ്ററി ഫെസിലിറ്റേഷൻ, പുതിയ ഉൽപ്പന്നങ്ങൾ ഏറ്റെടുക്കൽ എന്നിവയിൽ മെഡ്ടെക് ഇന്നൊവേറ്റർമാരെ സഹായിക്കാനാണ് പോർട്ടൽ ലക്ഷ്യമിടുന്നത്. മെഡ്ടെക് മിത്ര എന്നുള്ള പോർട്ടലിൻ്റെ ലക്ഷ്യം ക്ലിനിക്കൽ മൂല്യനിർണ്ണയം, റെഗുലേറ്ററി ഫെസിലിറ്റേഷൻ, പുതിയ ഉൽപ്പന്നങ്ങൾ ഏറ്റെടുക്കൽ എന്നിവയിൽ മെഡ്ടെക് ഇന്നൊവേറ്റർമാരെ സഹായിക്കുക എന്നുള്ളതാണ്. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ ജലവിഭവ വകുപ്പിൻ്റെ സഹകരണത്തോടെ കുറഞ്ഞ നിരക്കിൽ സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് സുജലം. സുജലം. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ ജലവിഭവ വകുപ്പിൻ്റെ സഹകരണത്തോടെ കുറഞ്ഞ നിരക്കിൽ സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതിയുടെ പേരാണ് സുജലം. അടുത്തത് സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിൻ്റെ സി ഐ എസ് എഫ് ആദ്യ വനിതാ ഡയറക്ടർ ജനറലാണ് Nina Singh. Nina Singh. Central Industrial Security Force C I S എഫിൻ്റെ ആദ്യത്തെ വനിതാ ഡയറക്ടർ ജനറലായ വ്യക്തിയാണ് Nina Singh. Central Reserve Police ഫോഴ്സിൻ്റെ സി ആർ പി എഫിൻ്റെ ഡയറക്ടർ ജനറലായി നിയമിതനായ വ്യക്തിയാണ് Anish Dayal. Central Reserve Police Force അല്ലെങ്കിൽ സി ആർ പി എഫിൻ്റെ ഡയറക്ടർ ജനറലാണ് അനീഷ് ദയാൽ. അടുത്തത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഭാഗ്യചിഹ്നമാണ് വീരമങ്കൈ വേലുനാച്ചിയാർ. വീരമങ്കൈ വേലുനാച്ചിയാരാണ് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഭാഗ്യചിഹ്നം. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഭാഗ്യചിഹ്നമാണ് വീരമങ്കൈ വേലുനാച്ചിയാർ. അടുത്തത് പാക് പൊതു തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ആദ്യ ഹിന്ദു വനിതയാണ് ഡോക്ടർ സവേര പർകാഷ്. പാക് പൊതു തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ആദ്യ ഹിന്ദു വനിതയാണ് ഡോക്ടർ സവേര പർകാഷ്. ഡോക്ടർ സവേര പർകാഷ്. തൊഴിൽ നിയമം ലംഘിച്ചു എന്ന കുറ്റം ചുമത്തി ബംഗ്ലാദേശ് കോടതി ആറുമാസം തടവിന് ശിക്ഷിച്ച സാമ്പത്തിക ശാസ്ത്ര നോബൽ ജേതാവാണ് മുഹമ്മദ് യൂനുസ്. മുഹമ്മദ് യൂനസ്. തൊഴിൽ നിയമം ലംഘിച്ചു എന്ന കുറ്റം ചുമത്തി ബംഗ്ലാദേശ് കോടതി ആറുമാസം തടവിന് ശിക്ഷിച്ച സാമ്പത്തിക ശാസ്ത്ര നോബൽ ജേതാവാണ് മുഹമ്മദ് യൂനസ്. അടുത്തത് ബ്രിക്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നമ്മൾ നേരത്തെ ഒരിക്കൽ ഡിസ്കസ് ചെയ്തതാണ്, ഒന്നുകൂടെ നോക്കാം. അഞ്ചു രാജ്യങ്ങൾ പുതുതായിട്ട് ബ്രിക്സിലേക്ക് അംഗമായിട്ടുണ്ട്. ആ അഞ്ച് രാജ്യങ്ങളാണ് U A E, Saudi Arabia, Egypt, Ethiopia, Iran. U A E, Saudi Arabia, Egypt, Ethiopia, Iran. ഈ അഞ്ച് രാജ്യങ്ങളാണ് പുതുതായി സ്ഥിര അംഗത്വം നേടിയിട്ടുള്ളത്. അപ്പോൾ ഇതിനു മുൻപ് അർജന്റീന ഇവരുടെ കൂടെ ബ്രിക്സിൽ അംഗമാകാൻ തീരുമാനിച്ചതായിരുന്നു. അവസാന നിമിഷം അർജന്റീന പിന്മാറിയതോടു കൂടിയിട്ടാണ് പുതിയ അഞ്ച് അംഗങ്ങൾ ബ്രിക്സിലോട്ട് വന്നിട്ടുള്ളത്. നിലവിൽ ബ്രിക്സിലെ അംഗസംഖ്യ പത്താണ്. അതിനു മുൻപ് അഞ്ച് പേരായിരുന്നു ബ്രിക്സിലെ അംഗങ്ങൾ. ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക. ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നീ അഞ്ച് രാജ്യങ്ങളായിരുന്നു ബ്രിക്സിലെ അംഗങ്ങളായിരുന്നത്. നിലവിൽ പത്ത് അംഗങ്ങളാണ് ഉള്ളത്. രണ്ടായിരത്തി ആറിലാണ് ബ്രിക് എന്ന കൂട്ടായ്മ രൂപീകരിച്ചത്. രണ്ടായിരത്തി ആറിലാണ് ബ്രിക്ക് കൂട്ടായ്മ രൂപീകരിച്ചിട്ടുള്ളത്. ആ സമയത്തെ അംഗങ്ങൾ ബ്രസീൽ, ഇന്ത്യ, ചൈന, റഷ്യ എന്നീ രാജ്യങ്ങളാണ്. ബ്രസീൽ, ഇന്ത്യ, ചൈന, റഷ്യ എന്നീ രാജ്യങ്ങളാണ് രണ്ടായിരത്തി ആറിൽ ബ്രിക്ക് എന്ന കൂട്ടായ്മ രൂപീകരിച്ചത്. പിന്നീട് രണ്ടായിരത്തി പത്തിലാണ് ദക്ഷിണാഫ്രിക്ക ഈ ഒരു കൂട്ടായ്മയിലേക്ക് അംഗമായിട്ടെത്തുന്നത്. അതിനുശേഷമാണ് ബ്രിക്ക് എന്നുള്ള സംഘടന ബ്രിക്സായി മാറിയത്. അപ്പോൾ രണ്ടായിരത്തി ആറിൽ നിലവിൽ വരുമ്പോൾ ബ്രിക്ക് എന്ന പേരിലായിരുന്നു. രണ്ടായിരത്തി പത്തിൽ ദക്ഷിണാഫ്രിക്ക സ്ഥിര അംഗത്വം നേടിയതോടുകൂടെയാണ് ബ്രിക്ക് ബ്രിക്സായി മാറിയത്. നിലവിൽ ബ്രിക്സിലെ അംഗസംഖ്യ പത്താണ്.
ഈ രാജ്യങ്ങളുടെയെല്ലാം ആദ്യത്തെ ലെറ്റേഴ്സ് വെച്ചിട്ടാണ് ബ്രിക്സ് എന്നുള്ള വാക്ക് രൂപീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും കമൻറ്റിലൂടെ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.